ഇന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന് ശേഷമുള്ളതെല്ലാം പാപം ബാധിച്ച മനുഷ്യനെ പറ്റിയാണ്. പാപം ബാധിക്കാത്ത മനുഷ്യനെ പറ്റി എന്തെങ്കിലും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നും രണ്ടും നിങ്ങൾ വായിക്കണം. ബാക്കി വേദപുസ്തകം മുഴുവനും പാപം ബാധിച്ച മനുഷ്യനെ പറ്റിയാണ്. എന്നാൽ ദൈവവചനത്തിലെ അവസാന രണ്ട് അധ്യായങ്ങളായ വെളിപാട് പുസ്തകം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും പാപത്തിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടതിന് ശേഷമുള്ളതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ വേദപുസ്തകത്തിലെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളും വേദപുസ്തകത്തിലെ അവസാനത്തെ രണ്ട് അധ്യായങ്ങളും പാപം ബാധിക്കാത്ത അധ്യായങ്ങളാണ്. ഇതിനിടയിലുള്ളതെല്ലാം പാപം ബാധിച്ച മനുഷ്യനുമായിട്ട് ദൈവം ഇടപെടുന്നതാണ്. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങളിൽ നിന്ന് ഞാൻ ധാരാളം കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യനെ പറ്റിയുള്ള ദൈവത്തിൻ്റെ യഥാർത്ഥ പദ്ധതി എന്തായിരുന്നു? മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ യഥാർത്ഥ പദ്ധതിയെപ്പറ്റി ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തേഴിൽ നാം വായിക്കുന്നു. അങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ദൂതനുമില്ല. ദൂതന്മാർക്ക് ഇച്ഛാശക്തിയുണ്ട്. വളരെ വേഗത്തിൽ അവർക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയും. അവർക്ക് അത്ഭുതങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ വായിക്കുന്നുണ്ട്, യെഹെസ്കേയാവ് ജീവിച്ചിരുന്ന കാലത്ത് ഒരു ദൂതൻ വന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം പട്ടാളക്കാരെ കൊന്നുകളഞ്ഞു. അവർക്ക് വളരെ ശക്തിയുണ്ട്. എന്നാൽ അവർ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരല്ല. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നില്ല. അത് ഇതുപോലാണ്. ഈ ബൾബിന് ഇലക്ട്രിസിറ്റി സ്വീകരിക്കാനുള്ള കഴിവുണ്ട്, ഈ മേശയ്ക്ക് അതിന് കഴിയില്ല. നിങ്ങൾ എത്രമാത്രം ഇലക്ട്രിസിറ്റി ഇതിൽ കൂടെ കടത്തിവിട്ടാൽ ഇത് പ്രകാശിക്കത്തില്ല. എന്നാൽ അല്പം ഇലക്ട്രിസിറ്റി ആ ബൾബിലേക്ക് ചെന്നാൽ അത് പ്രകാശിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മളും. നമ്മളും ഈ ബൾബിനെ പോലെയാണ്. നമുക്ക് സ്വയമായിട്ട് പ്രകാശിക്കാൻ കഴിയില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് വന്ന് നമ്മെ നിറയ്ക്കുമ്പം അത് എത്ര കൂടുതൽ നമ്മുടെ ഉള്ളിലേക്ക് വരാൻ നാം അനുവദിക്കുന്നു, കൂടുതൽ വെളിച്ചമുണ്ടാകും. വെളിച്ചമെന്ന് ഞാൻ ഉദ്ദേശിച്ച ക്രിസ്തുവിൻ്റെ ജീവിതമാണ്. അത് കൂടുതൽ കൂടുതൽ പുറപ്പെട്ടു വരും. അത് സ്നേഹത്തിൻ്റെ ജീവിതമാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹം, നമ്മുടെ കൂട്ടുവിശ്വാസികളോടുള്ള സ്നേഹം, നമ്മുടെ ശത്രുക്കളോട് പോലുമുള്ള സ്നേഹം. ഒരുപക്ഷെ നിങ്ങളുടെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ അത് കാണുകയില്ല. എന്നാൽ കർത്താവിനോടുകൂടെ നടക്കുമ്പം നിങ്ങളുടെ ഉള്ളിലേക്ക് ആ ഇലക്ട്രിസിറ്റി കൂടുതൽ വരുമ്പം നിങ്ങളുടെ സ്നേഹം വർദ്ധിച്ചു വരും. അത് വർദ്ധിക്കുന്നില്ലെങ്കിൽ സഹോദര സഹോദരി, നീ വളരുന്നില്ല. നിങ്ങൾ താഴ്മയിൽ വളരുന്നില്ലെങ്കിൽ നിങ്ങൾ വളരുന്നില്ല. ചിലപ്പോൾ നമ്മൾ വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കും. ആ വിശുദ്ധി നിയമവാദമാകാം. ഇത് ചെയ്യരുതേ, അത് ചെയ്യരുതേ, ഇങ്ങനെയല്ല. എന്നാൽ പരീക്ഷ ഇതാണ്, ഇതിൻ്റെ എല്ലാം അടിയിൽ എനിക്ക് വിശുദ്ധനാകണം. നമ്മൾ മോശം സിനിമകൾ കാണുന്നില്ല. നമ്മളെ കളങ്കപ്പെടുത്തുന്ന എല്ലാത്തിൽ നിന്നും നമ്മൾ മാറി നിൽക്കുന്നു. എന്നാൽ അതിൻ്റെ എല്ലാം അടിയിൽ നിങ്ങൾ താഴ്മയിലും സ്നേഹത്തിലും വളരുന്നില്ലെങ്കിൽ ആ ആത്മീയ വളർച്ചയെല്ലാം ഒരു വഞ്ചനയാണ്. അത് ആത്മീയ വളർച്ചയല്ല, അത് മതത്തിലുള്ള വളർച്ചയാണ്.
മതഭക്തിയിലുള്ള വളർച്ച തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ ദൈവവചനത്തിൻ്റെ അറിവാകാം, പോയി ആളുകളെ ശുശ്രൂഷിക്കുന്നതോ പ്രസംഗിക്കുന്നതോ സുവിശേഷ യാത്ര നടത്തുന്ന പോലും അതല്ല ആത്മീയത. നിങ്ങൾ ഒരിക്കലും സുവിശേഷ യാത്ര നടത്തി കാണുകയില്ല. പല കുഞ്ഞുങ്ങളുള്ള ഒരു അമ്മയെക്കുറിച്ച് ചിന്തിച്ച് അവൾക്ക് യാത്ര ചെയ്യാൻ കഴിയുമോ? ഒരിക്കലും അവിടെ വീട് വിട്ട് പുറത്തു പോകാതെ ഏറ്റവും ആത്മീയതയുള്ള സ്ത്രീയായിട്ട് അവൾക്ക് തീരാം. മറ്റുള്ളവർക്ക് താഴ്മയുടെയും സ്നേഹത്തിൻ്റെയും മാതൃകയായി ഒരു നല്ല അമ്മയായി അവിടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് അവൾക്ക് ഏറ്റവും നല്ല ഒരു ആത്മീയയായിട്ട് ജീവിക്കാനായിട്ട് കഴിയും. അത് ഒരു അപ്പോസ്തലൻ ചെയ്യുന്ന ശുശ്രൂഷയ്ക്ക് തുല്യമാണ്. സുവിശേഷ യാത്രകൾ ചെയ്ത് സഭകൾ സ്ഥാപിക്കുന്നതിന് തുല്യമാണ്. യേശു പറഞ്ഞു, അവസാന നാളിൽ തൻ്റെ സിംഹാസനത്തിൻ്റെ വലത്തും ഇടത്തും ഓരോരുത്തരിയ്ക്കുമെന്ന്. ആരായിരിക്കും അവൻ്റെ ഇടത്തും വലത്തും ഇരിക്കാൻ പോകുന്നതെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾക്കറിയാമോ സ്വർഗത്തിൽ ഏറ്റവും വലിയ സ്ഥാനം യേശുവിന് കിട്ടിയത് എങ്ങനെയാണെന്ന്? ഫിലിപ്പിയർ രണ്ടിൽ പറയുന്നു, അവനാണ് ഏറ്റവും അധികം തന്നെ തന്നെ താഴ്ത്തിയത്. യേശു ക്രിസ്തു തന്നെ തന്നെ താഴ്ത്തിയതുപോലെ ആരും തന്നെ തന്നെ അങ്ങനെ താഴ്ത്തിയിട്ടില്ല. അവനൊരു കന്നുകാലിക്കൂട്ടിലാണ് ജനിച്ചത്. ഒരു കന്നുകാലിക്കൂട്ടിൽ ജനിച്ച ആരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവിടുന്നാണ് അവൻ്റെ താഴ്മ ആരംഭിച്ചത്. അവൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ അവസാന ദിവസം ക്രിസ്തീയ ശുശ്രൂഷകർ അവരുടെ ജീവിതം അവസാനിപ്പിക്കുക, അവർ ചെയർമാനും പ്രസിഡന്റും ഒക്കെ ആകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ യേശു അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയായിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കും അങ്ങനെയാണോ? എനിക്ക് താഴേക്ക് പോകണം, എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം അവിടുത്തെ ശിഷ്യന്മാരുടെ കാൽച്ചുവട്ടിലേക്ക്. അവനങ്ങനായിരുന്നു. അതുപോലെ ഒരു കുറ്റവാളിയെ പോലെ അവൻ ക്രൂശിക്കപ്പെട്ടു. മനുഷ്യൻ ഇതുവരെയും കണ്ടുപിടിച്ചതിൽ ഏറ്റവും മോശപ്പെട്ട ശിക്ഷ അതായിരുന്നു ക്രൂശ് മരണം. പീഡനം, നിന്ന, മറ്റുള്ളവർ കളിയാക്കത്തക്കവണ്ണം ഒരടിവസ്ത്രം മാത്രം ധരിച്ച് ക്രൂശിൽ തൂങ്ങിക്കിടക്കുക. യേശു ആ മരണം തിരഞ്ഞെടുത്തു. ജനനം മുതൽ മരണം വരെ അവൻ താഴ്മയുടെ വഴിയെ നടന്നു. ദൈവവചനം പറയുന്നു, അവൻ തന്നെ തന്നെ അങ്ങനെ താഴ്ത്തിയത് കൊണ്ട്, അതുകൊണ്ടാണ് ദൈവം അവനെ ഏറ്റവും ഉയർന്ന സ്ഥലത്തേക്ക് ഉയർത്തിയത്. അതിൽ നിന്ന് ഞാനെത്തിയ നിഗമനം, യേശുവിൻ്റെ ഇടതും വലതും ആരാണ് ഇരിക്കാൻ പോകുന്നത്, അവരായിരിക്കും യേശു കഴിഞ്ഞാൽ ഏറ്റവും അധികം തങ്ങളെ തന്നെ താഴ്ത്തിയത്. അതൊരു പക്ഷേ ഒരു അപ്പോസ്തലനായിരിക്കുകയില്ല, അതൊരു പക്ഷേ ആഫ്രിക്കയിലുള്ള ഒരു വിധവയായിരിക്കാം. അവളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടേ ഇല്ല. അവൾ യേശുവിനെ സ്നേഹിച്ചു, താഴ്മയുടെ ഈ വഴി തിരഞ്ഞെടുത്തു. മറ്റേ വശത്ത് നമ്മൾ ഒരിക്കലും അറിയാത്ത ഏതെങ്കിലും ഒരാളായിരിക്കും. അത് അവർ ചെയ്ത ശുശ്രൂഷയല്ല. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് ഒരാൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷയാണ് അവനെ ദൈവസന്നിധി വലിയവനാക്കുന്നതല്ല. മറ്റനേക കാര്യങ്ങളും അതിന് ഘടകമാണ്. എന്നാൽ സകലത്തിലും വലിയ സ്നേഹമാണ്. ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നതാണ്. യേശു തന്നെ തന്നെ താഴ്ത്തി. ശരിയായ താഴ്മയും ശരിയായ സ്നേഹവും ഒരുമിച്ച് പോകുന്നതാണ്. ഒന്നില്ലാതെ മറ്റേത് കിട്ടുകയില്ല. നിങ്ങൾ ചിന്തിക്കുകയാണ് ഒന്നെനിക്കുണ്ട് ഒന്നെനിക്കില്ല, എങ്കിലത് വ്യാജമാണ്. സ്നേഹമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കും, താഴ്മയില്ലെങ്കിൽ അത് തെറ്റാണ്. എനിക്ക് താഴ്മയുണ്ട്, എന്നാൽ ആളുകളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, എങ്കിലത് തെറ്റാണ്. ഇത് രണ്ടും ഒരുമിച്ച് പോകണം. തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ യേശുവിനതുണ്ടായിരുന്നു. കാൽവറിയിൽ അവൻ തെളിയിച്ച എന്താണ്?
അവൻ്റെ താഴ്മ, ഒരു കുറ്റവാളിയായി മരിക്കാനുള്ള സന്നദ്ധത, അവനെ ത്യജിച്ചവരോടുള്ള അവൻ്റെ സ്നേഹവുമായിരുന്നു. അവനെ ഒറ്റുകൊടുത്തവരോട്, അവനെ കൊന്നവരോട്, പിതാവേ ഇവർ ചെയ്യുന്നതെന്നറിയാൽ അവരോട് ക്ഷമിക്കണമേ. പ്രിയ സഹോദര സഹോദരി, ഈ വഴിയെ നടക്കുക. ഉൽപ്പത്തി ഒന്നിൽ നാം വായിക്കുന്നത് ദൈവം ആറ് ദിവസം കൊണ്ട് ഈ ഭൂമിയെ പുനർസൃഷ്ടിക്കുന്നതാണ്. രണ്ടാം വാക്യത്തിൽ അത് പാഴായി തീർന്നു. അതുപോലെ ഇതോർത്തിരിക്കുക, ആറാം ദിവസമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ ദിവസത്തിൻ്റെ ഒന്നാം ഭാഗത്ത് മൃഗങ്ങളെ സൃഷ്ടിച്ചു, ഇരുപത്തിനാലാമത്തെ വാക്യം. ആ ദിവസത്തിൻ്റെ രണ്ടാം ഭാഗത്ത് മനുഷ്യനെ സൃഷ്ടിച്ചു, ഇരുപത്താറാം വാക്യം. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാൻ കഴിയും, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ആറാം ദിവസത്തിൻ്റെ ഏറ്റവും അവസാനമാണ്. ആ ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ അവസാനിക്കുമ്പോൾ. അതിനുശേഷം അവൻ ഒരുപക്ഷെ വളരെ കുറച്ച് സമയം കൊണ്ട് എല്ലാ മൃഗങ്ങൾക്കും പേര് നൽകി. അന്ന് അവനത് പെട്ടെന്ന് ചെയ്യാനായിട്ട് കഴിയുമായിരുന്നു. എന്നാൽ അടുത്ത ദിവസം എന്താ സംഭവിച്ചത് അതിനെപ്പറ്റി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ്റെ ഒന്നാമത്തെ ദിവസം അവൻ സൃഷ്ടിക്കപ്പെട്ട ശേഷം അവനെ ജോലി ചെയ്യാനായിട്ട് ആ തോട്ടത്തിലേക്ക് ദൈവം വിട്ടില്ല. ദൈവം ആദാമിനോടും അതുപോലെ ഹവയോടും പറഞ്ഞു, തോട്ടത്തിൽ ചെയ്യാനായിട്ട് നിനക്ക് ജോലിയുണ്ട്, അതവിടെ നിൽക്കട്ടെ. എനിക്ക് വേണ്ടി നീ ചെയ്യേണ്ട ശുശ്രൂഷ തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഈ ഒന്നാമത്തെ ദിവസം നീ എനിക്ക് വേണ്ടി ചെയ്യേണ്ടത്, ഒരു മനുഷ്യനായി നീ ജീവിക്കുന്നത് എന്നോടൊപ്പം ജീവിക്കാനാണ്. ഏഴാമത്തെ ആ ദിവസം ആദാമിൻ്റെ ഒന്നാം ദിവസമാണത്. രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, ദൈവം വിശ്രമിച്ചു. ആ ദിവസം മനുഷ്യൻ ജോലി ചെയ്തില്ല. ആ ഇരുപത്തിനാല് മണിക്കൂർ അവൻ എന്താണ് ചെയ്തത്? അവനവൻ്റെ സൃഷ്ടാവിനൊപ്പം കൂട്ടായ്മ കൂടുകയായിരുന്നു. ഒരു ജോലിയും ചെയ്തില്ല. ആദമും ദൈവവുമായിട്ട് നടത്തിയ ആ സംഭാഷണം ഒന്ന് സങ്കല്പിച്ച് നോക്കാം. ആദം ചോദിച്ചു, ദൈവമേ, ഞാൻ ഇന്ന് എന്താണ് ചെയ്യേണ്ടത്? അവിടെ ഒത്തിരി ജോലിയുണ്ടല്ലോ. ആദമേ, ജോലിയൊക്കെ പിന്നെ, ഒന്നാമത് എനിക്ക് നീയുമായിട്ട് കൂട്ടായ്മ ഉണ്ടാകണം. ഒരു മനുഷ്യനായി നീ ജീവിക്കുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്. ഒന്നാമത് ആളുകൾ എന്നെ ശുശ്രൂഷിക്കണമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നു. ആളുകൾക്ക് ഒന്നാമത് എന്നോട് കൂട്ടായ്മ ഉണ്ടാകണം. എനിക്ക് നിന്നെ ഒന്നാമത്തെ ദിവസം സൃഷ്ടിക്കാമായിരുന്നു, എന്നിട്ട് ആറ് ദിവസം ജോലി ചെയ്യിപ്പിക്കാമായിരുന്നു, അതിനുശേഷം വിശ്രമിക്കാൻ പറയാമായിരുന്നു. ഞാൻ ആറാം ദിവസത്തിൻ്റെ അവസാനം നിന്നെ സൃഷ്ടിച്ചത് എല്ലാം നിനക്കായിട്ട് സൃഷ്ടിച്ച ശേഷമാണ്. ഞാൻ എന്താണ് നിനക്ക് ചെയ്തത് അതിൽ നീ സ്വസ്ഥനായിട്ടിരിക്കണം. ആർക്കു വേണ്ടിയാണ് ദൈവം ഈ ഈ മനോഹരമായ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും ഈ എല്ലാ മൃഗങ്ങളെയും ഓർക്ക്? ആ സമയത്ത് ഈ മൃഗങ്ങളെല്ലാം സൗന്ദര്യമുള്ളതും ആരെ ആക്രമിക്കാത്തതുമായിരുന്നു. എല്ലാ മൃഗങ്ങളും, സിംഹങ്ങൾ പോലും അത് ആട്ടിൻകുട്ടിയോട് കൂടെ കിടക്കുമായിരുന്നു. മനോഹരമായ ലോകം, അതെല്ലാം ദൈവം ആദാമിന് വേണ്ടിയാണ് സൃഷ്ടിച്ചത്.
അവിടുന്ന് ഞാൻ പഠിച്ചത് ഇതാണ്, ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യനു വേണ്ടി എല്ലാം സൃഷ്ടിക്കുക, അതിനുശേഷം മനുഷ്യനെ അവിടേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് അവൻ ക്രിസ്തുവിലേക്ക് നമ്മളെ നടത്തിയത്. അവനെല്ലാം നമുക്ക് വേണ്ടി ചെയ്തു. അതിനുശേഷം അവൻ നമ്മെ രക്ഷിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകനെ മകളെ, ഞാൻ നിനക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതിൽ നീ സന്തോഷിക്കുക. ഒരിക്കലും ഒരിക്കലും ഇത് മറന്നു കളയരുത്. അല്ലെങ്കിൽ ദൈവത്തെപ്പറ്റി ഒരു തെറ്റായ ചിത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിശാച് പറയും, ദൈവം വളരെ കഠിനനാണ്, വളരെ കർക്കശക്കാരൻ, നിനക്കിത് സംഭവിക്കും, നിനക്കത് സംഭവിക്കും. അവൻ എന്താ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് അതേപ്പറ്റി ചിന്തിക്കൂ. അതായിരുന്നു ആദം അറിയേണ്ടിയിരുന്നത്. ആദം ഇത് അറിയണമായിരുന്നു, എന്താണ് ഒരു ശബത്ത് അനുഭവം. എന്നാൽ മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് പ്രമാണത്തിന് വ്യത്യാസമുണ്ടായി. ആദമിന് അവൻ്റെ ഒന്നാമത്തെ ദിവസം സ്വസ്ഥതയുടെ ദിവസമായിരുന്നു. എന്നിട്ട് എട്ടാം ദിവസം പുറത്തേക്ക് പോയി ആറ് ദിവസം ജോലി ചെയ്യണം. ഒരു ദിവസം നീ സ്വസ്ഥനായിരിക്കണം, ആറ് ദിവസം ജോലി ചെയ്യണം. പാപം വരുന്നതിന് മുമ്പ് ആദാമിന് കൊടുത്ത പ്രമാണം അതായിരുന്നു. പാപം വന്ന ശേഷം അത് വ്യത്യാസപ്പെട്ടു. ന്യായപ്രമാണം പറയുന്നു, ആറ് ദിവസം നീ ജോലി ചെയ്യണം, ഏഴാം ദിവസം നീ സ്വസ്ഥനായിരിക്കണം. അത് നേരെ തിരിഞ്ഞു. എന്നാൽ അതായിരുന്നില്ല അവരെക്കുറിച്ചുള്ള യഥാർത്ഥ പദ്ധതി. എന്നാൽ യേശുക്രിസ്തു മരിച്ച ശേഷം ശബത്ത് ദിവസം യേശു കല്ലറയിലായിരുന്നു, നിങ്ങൾക്കറിയാമോ? അവൻ ശബത്തിനെയും ആ മുഴു പ്രമാണത്തെയും കബറടക്കി ആ ശവക്കല്ലറയിൽ. ശബത്തിൽ അവൻ ആ കല്ലറയിലായിരുന്നപ്പോൾ അവൻ ലോകത്തോട് പറയാണ്, ഈ ശബത്തും ഈ പ്രമാണവും ഞാൻ അവസാനിപ്പിച്ചു. എന്നിട്ട് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റു. നോക്കൂ, ഇതൊരു പുതിയ ആരംഭമാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ശിഷ്യന്മാർ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ കൂടി വന്നത്. ആ ഉയർത്തെഴുന്നേറ്റ യേശുവിന് ചുറ്റുമാണ് അവർ കൂടി വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നാം ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ കൂടി വരുന്നത്. ഈ വേല യേശു ചെയ്തു തീർത്തതാണ്. ഈ ന്യായപ്രമാണം മുഴുവനും മാറ്റപ്പെട്ടു. നാം കൃപയ്ക്ക് കീഴിലേക്ക് വന്നു. ഇന്ന് നമ്മൾ കർത്താവിൻ്റെ മുമ്പിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊരു ദിവസമല്ല, നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ ജീവിക്കുന്നത് ആഴ്ചയിൽ ഏഴ് ദിവസവുമാണ്. നമ്മൾ ഇന്ന് നിരന്തരമായ സ്വസ്ഥതയിലാണ് ജീവിക്കേണ്ടത്. ഞാൻ ദൈവത്തെ സേവിക്കുമ്പോഴും ആന്തരികമായിട്ട് ഞാൻ എപ്പോഴും സ്വസ്ഥതയിലായിരിക്കണം.